ഓക്കെ.
ഹാരിസേ, നമുക്കേ ഒരു പാട്ട് പാടിയാലോ?
ആ ഓക്കെ.
ഏ,
ഏതാട്ടോ അടുത്ത?
ഞാനൊരു സ്ലോ പാട്ട് പാടാം. ഓക്കെ, ഞാൻ വിട്ടുമല്ലോ.
ഓക്കെ.
അപ്പോൾ നല്ല രസമുണ്ടാവും. പണ്ട് ഒരാൾ ഹോട്ടലിൽ കയറി എന്നിട്ട് ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാഷിൻ്റെ അടുത്ത് വന്നു മുതലാളീൻ്റെ അടുത്ത്.
ആ ആ ആ
മുതലാളിച്ച് എങ്ങനെയുണ്ട് ഭക്ഷണം, എങ്ങനെയുണ്ട്, രസം ഉണ്ടായിച്ച്.
ഉം.
അപ്പോൾ അയാളൊന്നും കൊണ്ടില്ല, പൈസ കൊടുക്കാണ്ട് നേരെ പുറത്ത് പോയിട്ട് നിന്ന് ദൂരെ പോയിട്ട് നിന്നിട്ട് പറഞ്ഞേ, ഇപ്പം നല്ല രസമുണ്ട്.
ആ ആ ആ ആ ആ.
ഒരൊറ്റ പോക്ക്. അപ്പോൾ നമുക്കൊരു പാട്ടാടല്ല. അപ്പോൾ ഓക്കെ.
പാട് പാട് പാട്.
പൊള്ളുന്ന നോവിനാലുള്ളം കാരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു, കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. എല്ലാം പാടേത്തുള്ള ഹല്ലാക്കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ലാ ജലാലായ തമ്പുരാനേ.
എല്ലാം പാടേത്തുള്ള അല്ലാ കൂടെയോനെ, ഏയ് നിന്റെ തമ്പുരാനേ.
അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.
എല്ലാവരുടെ സ്നേഹമാണ്. വണ്ടി ഓടിക്കുന്നുള്ളത് പണി കിട്ടി.